وبشيرا ونذيرا ومنيرا وعلى آله الأطهار وأصحابه الأخيار والتابعين أجمعين. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو الذي بعث في الأميين رسولا منهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. വിശ്വാസിനി വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ് മസ്തതാഅ്തും. ഇന്ന് സെപ്റ്റംബർ ആറ്. ഇന്നലെ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് സെപ്റ്റംബർ അഞ്ചിന് അധ്യാപക ദിനം ആചരിക്കുകയുണ്ടായി. ഇതിൻ്റെ പിന്നിൽ ചരിത്രമൊക്കെ നിങ്ങൾക്കറിയാം. ഇന്ത്യയുടെ രണ്ടാം രാഷ്ട്രപതിയായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ പിറന്നാളും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആ സംഭവമാണ് അങ്ങനെ ഒരു അധ്യാപന ദിനം, അധ്യാപക ദിനം ആചരിക്കാനുള്ള കാരണം എന്ന് നമുക്കറിയാം. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും പല ഡേറ്റുകളിലായി ഇത് ആചരിക്കപ്പെടുന്നുണ്ട്. ഉദാഹരണമായി ഐക്യരാഷ്ട്രസഭ ഒക്ടോബർ അഞ്ചിനാണ് ഇത് ആചരിക്കുന്നത്. കുവൈത്തും ഫിലിപ്പൈനും പാകിസ്ഥാനും തുടങ്ങി മറ്റു രാജ്യങ്ങളൊക്കെ ഒക്ടോബർ അഞ്ചിന്. മറ്റ് ചില രാജ്യങ്ങൾ ഒമാൻ, സിറിയ, മിസ്ർ, ഖത്തർ, യമൻ, തുനീഷ്യ പോലുള്ളതൊക്കെ ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ്. ഇങ്ങനെ എല്ലാ രാജ്യങ്ങൾ നോക്കിയാലും ഇങ്ങനെ ഒരു ആ പിന്നെ ആചരണം, അധ്യാപക ദിനാചരണം നമുക്ക് കാണാൻ സാധിക്കും. സഹോദരന്മാരെ, നമ്മുടെ ചിന്താവിഷയം എന്തിനാണ് ഇങ്ങനെ ഒരു ദിനാചരണം അവർ ആചരിക്കുന്നത്? ആ അധ്യാപകരുടെ, ലോകത്ത് അഞ്ച് കോടിയിലധികം അധ്യാപകരുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോ ഈ അധ്യാപകർ ഔദ്യോഗികമായി അതിനേക്കാൾ കൂടുതലുണ്ടാകും. പക്ഷേ ഈ അധ്യാപകരുടെ സേവനം അത് ഓർമ്മിക്കാനും അവരെ ബഹുമാനിക്കാനുമൊക്കെയാണല്ലോ ഇത്തരം ഒരു ദിനം ആയി നാം ആചരിക്കുന്നത്. എങ്കിൽ സഹോദരന്മാരെ, നമ്മുടെ ചിന്താവിഷയം ലോകത്ത് ഒരു ദിനാചരണത്തിൻ്റെയും ആവശ്യമില്ലാതെ, അങ്ങനെ ഒരു കൽപ്പനയില്ലാതെ, ഇടമുറിയാതെ ഓരോ സെക്കൻഡിലും ഓരോ മിനിറ്റിലും ഓർക്കപ്പെടുന്ന മഹാനായ ഒരു അധ്യാപകൻ, അദ്ദേഹമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഓരോ സെക്കൻഡിലും അദ്ദേഹത്തെ പറ്റി സ്മരിക്കപ്പെടുന്നുണ്ട്. ഒരു ബാങ്ക് കൊടുക്കുമ്പോൾ, കുവൈത്തിൽ ബാങ്ക് കൊടുക്കുമ്പോൾ മറ്റു രാജ്യത്ത് പിന്നീടായിരിക്കും, അടുത്ത നിമിഷത്തിലായിരിക്കും ബാങ്ക് കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇക്കാമത്ത് കൊടുക്കുമ്പോഴും ആ നമസ്കാരങ്ങളിലും ആരാധനാ കർമ്മങ്ങളിലും പ്രാർത്ഥനകളിലും ഒക്കെ ആ പ്രവാചകനെ പറ്റി സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ലോകത്തിന്റെ നാനാഭാഗത്തും ഈ പ്രവാചകനെ സംബന്ധിച്ചിങ്ങനെ സ്മരിക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഒരു ദിനാചരണത്തിന്റെ ആവശ്യമില്ലാത്ത വിധം ആ പ്രവാചകൻ ഓർക്കപ്പെടുകയും ബഹുമാനം എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. സഹോദരന്മാരെ, അത് ലോകം കണ്ട ഏറ്റവും വലിയ അധ്യാപകനാണ് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് നമുക്ക് വിശുദ്ധ ഖുർആനിൽ നിന്നും അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോഴുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണല്ലോ മൈക്കൽ ഹർട്ട് എന്ന് പറയുന്ന ആ നൂ ആ അയാൾ, ആ ചരിത്രകാരൻ നൂറാളുകളുടെ ചരിത്രം രേഖപ്പെടുത്തി വെച്ചപ്പോൾ ഒന്നാമത്തെ പേര് തന്നെ കൊടുത്തത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ നാമമാണ് എന്നൊക്കെ നമുക്കറിയാം. സഹോദരന്മാരെ, എന്താണ് ഈ പ്രവാചകൻ നിർവഹിച്ച ഡ്യൂട്ടി? ഏറ്റവും പ്രധാനപ്പെട്ടത് സമൂഹത്തിന് അറിവില്ലാത്ത കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, അധ്യാപനം എന്ന ജോലിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അരുളി ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്നല്ലാഹ ലം യബ്അസ്നി മുഅന്നിതൻ വലാ മുതഅന്നിതൻ വലാകിൻ ബഅസനി മുഅല്ലിമൻ മുയസ്സിറ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ നിയോഗിച്ചിട്ടുള്ളത് പ്രയാസമുണ്ടാക്കുന്ന രൂപത്തിലുള്ള അധ്യാപകനാവാനല്ല, മറിച്ച് ദുർവാശിയോട് കൂടി പെരുമാറുന്ന അധ്യാപകനുമല്ല, മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വിദ്യാർത്ഥികൾക്ക്, ജനങ്ങൾക്ക് സുഖം എളുപ്പമുണ്ടാക്കി കൊടുക്കുന്ന ആ അധ്യാപകനായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ നിയോഗിച്ചിട്ടുള്ളത് എന്ന് കാണാൻ പറ്റും. വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയീൻ. അള്ളാഹു അത്രേ ആ നിരക്ഷരരായ ജനതയിൽ നിയോഗിച്ചിട്ടുള്ള റസൂലം മിൻഹും, അവരിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകന്. ആ പ്രവാചകന്റെ ഡ്യൂട്ടി എന്താ? യത്ലു അലൈഹിം ആയാത്തി, അള്ളാഹുവിന്റെ ആയത്തുകൾ ഓതിക്കേൾപ്പിക്കുന്നു. വയുദക്കീഹിം, ആ ജനങ്ങളെ അവർ അദ്ദേഹം സംസ്കരിക്കുന്നു. വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ, വിശുദ്ധ വേദഗ്രന്ഥവും അതേപോലെ ഹിക്മത്തും അവർക്ക് ആ പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുന്നു. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, ഇതിനുമുമ്പ് അവർ വ്യക്തമായ വഴികേടിലായിരുന്നു. അപ്പൊ സഹോദരന്മാരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന ഡ്യൂട്ടി ദൗത്യമായി തന്നെ അല്ലാഹു തആല എടുത്തു പറയുന്നത് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു അധ്യാപകനാണ് എന്നുള്ളതാണ്. പ്രവാചകന്മാരുടെയൊക്കെ മുൻ പ്രവാചകന്മാരുടെയൊക്കെ ഈ ഡ്യൂട്ടിയും ഇത് തന്നെയായിരുന്നു, അധ്യാപനമായിരുന്നു എന്ന് നമുക്ക് കാണാം. ലോ ഇഹത്തിലും പരത്തിലും എന്താണോ ജന ജനതയ്ക്ക് ആവശ്യമുള്ളത് അത് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ആ അധ്യാപകനുണ്ടാവേണ്ട ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള അധ്യാപകൻ എന്ന് പറയുന്നത് എന്താ സഹോദരന്മാരെ? അത് നമ്മൾ എടുക്കേണ്ടത് ഈ പ്രവാചകനിൽ നിന്നാണ് നാം അനുധാവനം ചെയ്യേണ്ടത്. ആ പ്രവാചകൻ ആ പ്രവാചകനുണ്ടായിരുന്ന ഏറ്റവും വലിയ ക്വാളിറ്റി പഠിപ്പിക്കുന്ന അധ്യാപകന് താല്പര്യം വേണം, ശമ്പളത്തിന് വേണ്ടിയാവരുത്. ഏറ്റവും വലിയ ക്വാളിറ്റി അതാണ്. അതുകൊണ്ടാണ് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഒരു കവിതയിൽ ഇങ്ങനെ കാണാം, അഖീലൻ തനാലൽ ഇൽമ ഇല്ലാ ബിസിത്തത്തിൻ സഉംബീക അൻ തഫ്സീലിഹാ ബിബയാനി സകാഹും വഇർസും വജ്തിഹാദുൻ വബുൽഗത്തുൻ വസുഅബത്തു ഉസ്താദിൻ വതൂലു സമാനി. ആറ് കാര്യങ്ങൾ എന്ന് എണ്ണി പറയുന്ന ആ കവിതയിൽ കാണാം ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുള്ളത് താല്പര്യമാണ്. ചെയ്യുന്ന ഡ്യൂട്ടിയോടുള്ള താല്പര്യം, അധ്യാപനത്തോടുള്ള ആ താല്പര്യം, അങ്ങേറ്റത്തെ താല്പര്യം വേണം എന്ന് അദ്ദേഹം പെടുത്തി പറയുന്നത് കാണാം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം പ്രവാചകനെ പറ്റി പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്വഭാവം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും തന്നെയുള്ള പ്രവാചകൻ വന്നിരിക്കുന്നു. ആ പ്രവാചകന്റെ സ്വഭാവം അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ പ്രയാസപ്പെടുന്നത് സഹിക്കാൻ സാധിക്കാത്ത പ്രവാചകനാണ്. ഹരീസുൻ അലൈക്കും ബിൽ ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ളവനാണ് ആ പ്രവാചകൻ എന്ന് പ്രവാചകന്റെ ആ ക്വാളിഫിക്കേഷൻ പ്രത്യേകം വിശുദ്ധ ഖുർആൻ അടിവരയിട്ട് പറയുന്നത് കാണാം. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, സത്യവിശ്വാസികളോട് അങ്ങേയറ്റം കൃപയുള്ളവനും കരുണാനിധിയുമാണ് ആ പ്രവാചകൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഒരു അധ്യാപകനുണ്ടാവുന്ന ഏറ്റവും ഗുണങ്ങളിൽപ്പെട്ടതാണ് ഈ ആർത്തി, അഥവാ ഇങ്ങനെ ഒരു താല്പര്യം, ആ പഠിപ്പിക്കുന്ന വിഷയത്തോടും ആ വിദ്യാർത്ഥികളോടും പഠിപ്പിക്കുന്ന കാര്യത്തിൽ അറിവ് നേടിക്കൊണ്ടേയിരിക്കണം അധ്യാപകൻ. ആ അറിവ് നേടാനുള്ള ആർത്തി, ആ താല്പര്യം അധ്യാപകന് വേണം. അതോടൊപ്പം ആ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ പ്രാർത്ഥിക്കുകയും വേണം. അങ്ങനെയുള്ള ഒരു താല്പര്യം ആ അധ്യാപകൻ ഉണ്ടാവണം എന്നതാണ് വിശുദ്ധ ഖുർആൻ പ്രവാചകന്റെ ഹദീസും നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണല്ലോ സഹോദരന്മാരെ, ഈ ഒരു അനുകമ്പ, ഈ ഒരു സൗമ്യ സ്വഭാവം ഉള്ളത് കൊണ്ടാണ് ആ ദാറുൽ അർക്കം എന്ന് പറയുന്ന മക്കായുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആദ്യത്തെ യൂണിവേഴ്സിറ്റിയും മദ്രസയും പാഠശാലയുമായിരുന്ന ആ പ്രവാചകന്റെ പാഠശാലയിൽ നിന്ന് ഇതൊക്കെ കോഴ്സ് പൂർത്തിയാക്കി ഒരാളും തന്നെ പിന്തിരിഞ്ഞു പോവാതെ അവരൊക്കെ ഇസ്ലാമിന്റെ നെടുന്തൂണുകളായി മാറാനുള്ള കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹിർസും അതേപോലെ ആ സൗമ്യ സ്വഭാവമായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്നു. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ലിൻതലഹും, നബിയെ താങ്കൾ അവരോട് സൗമ്യമായി പെരുമാറിയെന്ന്. വലൗ കുൻത ഫളൻ ഗലീളൽ ഖൽബ്, നബിയെ താങ്കളെങ്ങാനും പരുഷ സ്വഭാവിയായ കഠിന മനസ്സുള്ള ആളായിരുന്നുവെങ്കിൽ ലം ഫള്ളു മിൻ ഹൗലിക്, താങ്കളുടെ ചുറ്റും നിന്നും അവർ പിരിഞ്ഞു പോകുമായിരുന്നു. വഅഫു അൻഹും, എന്നിട്ട് നബിയോട് അള്ളാഹു കൽപ്പിക്കണം അവർക്ക് മാപ്പ് കൊടുക്കുക, വിട്ടുവീഴ്ച ചെയ്യുക. വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് പാപമോചനം തേടി തേടിക്കൊണ്ടിരിക്കുക. വശാവിറുഹും, അവരോട് കാര്യങ്ങൾ കൂടി ആലോചിക്കുക, വിദ്യാർത്ഥികളോട് കൂടി ആലോചിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിക്കുന്നത്. ഫിൽ അംർ വഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്, ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, ഭരമേൽപ്പിക്കുന്ന ആളുകളെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നു. അപ്പൊ സഹോദരന്മാരെ, ഒരു അധ്യാപകൻ ഉണ്ടായിരിക്കേണ്ട രണ്ടാമത്തെ ക്വാളിഫിക്കേഷനുമാണ് ആ വിദ്യാർത്ഥികളെ സ്നേഹിക്കുക, ആ സൗമ്യ സ്വഭാവം ഉണ്ടാകുക എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ ഒരു അധ്യാപകനെ വിദ്യാർത്ഥി അനുസരിക്കുന്നത് എപ്പോഴാണ്? അത് ആ സ്നേഹം യഥാർത്ഥത്തിൽ കൊടുക്കാൻ പറ്റുമ്പോഴാണ്. അത് അള്ളാഹുവിനോടും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ തഅസില്ലിലാഹ വ അൻത തുദ്ഹിറു ഹുബ്ബഹു ഹാദാ മഹാലും ഫിൽ ഖിയാസി ബദീഹു ലൗ കാന ഹുബ്ബുക സാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതിഉ എന്നൊരു കവിയുടെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, നമ്മൾ അള്ളാഹുവിനോട് മഅസിയത്ത് ചെയ്യും, അള്ളാഹുവിനോട് നമ്മൾ ഇഷ്ടമുണ്ട് ഇഷ്ടമുണ്ട് എന്നിങ്ങനെ പറയും നാവ് കൊണ്ട്, അതോടൊപ്പം തന്നെ ഞാൻ അള്ളാഹുവിന് എതിര് പ്രവർത്തിക്കും. ഇതെങ്ങനെയാണ് സാധിക്കുക? യഥാർത്ഥ ഹുബ്ബ്, റബ്ബിനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുവെങ്കിൽ ആ സ്നേഹിക്കുന്ന ആൾ ആരെയാണോ സ്നേഹിക്കപ്പെടുന്നത് അയാൾ അനുസരിക്കും എന്നുള്ളതാണ്. അപ്പൊ സ്നേഹത്തിന്റെ അടിത്തറ, അതിന്റെ മനഃശാസ്ത്രം എന്ന് പറയുന്നത് ആ വിദ്യാർത്ഥി വിദ്യാർത്ഥി അധ്യാപകൻ സ്നേഹിക്കുന്നുവെങ്കിൽ, അധ്യാപകൻ വിദ്യാർത്ഥിയും സ്നേഹിക്കുന്നുവെങ്കിൽ ആ വിദ്യാർത്ഥികൾ അനു അധ്യാപകൻ അനുസരിക്കും എന്നതാണ് ആ കവിതയുടെ സാരാംശം എന്നതാണ് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് സഹോദരന്മാരെ, വിദ്യാർത്ഥികൾ ഉണ്ടായിക്കൊണ്ട് കൊടുക്കേണ്ട ഒന്നാമത്തെ കാര്യം അവരെ സ്നേഹിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്.
അവരോട് സൗമ്യമായി പെരുമാറുക എന്നുള്ള പ്രവാചകന്റെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങൾ കാണാം. ഒരിക്കൽ അറാബി പള്ളിയിൽ കയറി വരികയാണ്. ആ പള്ളിയിൽ മൂത്രം ഒഴിച്ച സംഭവമൊക്കെ നിങ്ങൾക്കറിയാം. അങ്ങനെ സഹാബത്തൊക്കെ പാട് ഒരുമിച്ച് കൂടി എന്താ പള്ളിയിൽ ഇങ്ങനെ പിന്നെ മൂത്രം ഒഴിക്കുക എന്ന് പറഞ്ഞാൽ കയർക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബത്തിനെ പിടിച്ചിരുത്തി ആ സഹാബത്തിനോട് പറഞ്ഞു, ലാ തുസ്രിമു ദഉ ഹത്താ യുതിമ്മ ബൗലു, അയാളെ നിങ്ങൾ കയർക്കരുത്, ആക്ഷേപിക്കരുത്, മറിച്ച് അയാൾ അയാളുടെ മൂത്രമൊഴിക്കൽ പൂർത്തിയാവട്ടെ എന്ന് പറയുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബത്തിനെ പഠിപ്പിക്കുകയാണ്. ആ മൂത്രമൊഴിച്ച ആറാബിയെ പഠിപ്പിക്കാൻ ഈ പള്ളി പിന്നെ മൂത്രമൊഴിക്കാനുള്ള ഇത്തരം കാര്യങ്ങൾക്കുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ട് സഹാബത്തിനോട് വളരെ സൗമ്യമായി ഈ മൂത്രമൊഴിച്ച പിന്നെ ആളോട് ആറാബിയോട് പെരുമാറാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പി. എന്നിട്ട് ആ പ്രവാചകൻ അതിന്റെ അവസാനം പഠിപ്പിക്കണ കാണാം, ഇന്നമാ ബുയിസ്തും ബുഇസ്തും മുയസ്സിരീൻ, നിങ്ങളെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എളു ആളുകൾക്ക് എളുപ്പമുണ്ടാക്കാനാണ്. വലം തുബഅസു മുഅസ്സിരിൻ, പ്രയാസമുണ്ടാക്കാൻ കൽപ്പിക്കപ്പെട്ടിട്ടില്ല നിങ്ങൾ. അതുകൊണ്ട് ഒരു ബക്കറ്റ് വെള്ളവും കൊണ്ടുവന്ന് നിങ്ങൾ ആ മൂത്രമൊഴിച്ച സ്ഥലത്ത് ഒഴിക്കുക. നോക്കൂ, നിങ്ങൾ വിദ്യാർത്ഥികളിൽ നിന്ന് ഒരുപാട് വേണ്ടാത്തതും അതേപോലെ തന്നെ കോപമുണ്ടാക്കും, ദേഷ്യം പിടിപ്പിക്കുന്ന പല സംഭവങ്ങളുണ്ടാവാം. അതവരുടെ ജഹാലത്ത് മൂലമാണ്, അറിവില്ലായ്മ മൂലമാണ്. ഈ അറിവ് തിരുത്തി കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്ന് മഹാനായ അധ്യാപകൻ ലോകത്തെ പഠിപ്പിക്കുന്നു. ഈ സംഭവം നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട്ടിലേതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിലോ ഒരു കോളേജിലോ ഒരു പാഠശാലയിലോ ആണ് ഇത് സംഭവിച്ചതെങ്കിൽ അവിടെ തുടങ്ങും വലിയ പിന്നെ പ്രതിഷേധത്തിന്റെ ചങ്ങലകൾ. ആ ചങ്ങലകൾക്ക് തീപിടിച്ചൊരു പക്ഷേ ആ കോളേജ്, ആ സ്ഥാപനം തന്നെ കത്തിനശിക്കാൻ കാരണോ. മാത്രമല്ല, ഇത് കണ്ടു നിൽക്കുന്ന ഈ നിരപരാധിയായ മനുഷ്യൻ ആത്മഹത്യക്ക് വരെ തുനിഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. ആ പ്രവാചകന്റെ പാഠത്തിൽ നിന്ന് നമുക്ക് പാഠം പഠിക്കാൻ ഒരുപാടുണ്ട് സഹോദരന്മാരെ. മറ്റൊരു സംഭവം കാണാം. ഒരു അറാബി നമസ്കാരത്തിന് കടന്നു വരികയാണ്. അപ്പോ ആ നമസ്കാരത്തിലായിരിക്കുമ്പോൾ ഒരാൾ തുമ്മി. അപ്പൊ ഇത് കേട്ടപ്പോ മറ്റൊരാൾ പറഞ്ഞു അൽഹംദുലില്ലാ യർഹമുക്കല്ലാ എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് കേട്ടില്ലെങ്കിലും യർഹമുക്കല്ലാ എന്ന് പറയുകയുണ്ടായിന്ന. അപ്പോ മറ്റു സഹാബികളൊക്കെ ഇങ്ങനെ തുറിച്ചു നോക്കാൻ തുടങ്ങി. തുറിച്ചു നോക്കി എന്നല്ല, അപ്പൊ അയാൾ പറഞ്ഞു, എന്താ നിങ്ങൾ എന്നെ തുറിച്ചു നോക്കണത്, എന്താ അവിടെ പ്രശ്നം ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞിട്ട് അവര് കയർക്കാൻ തുടങ്ങി, പിന്നെ തുടക്കിങ്ങനെ അടിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഈ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ വിളിച്ചിട്ട്, എന്നിട്ടോ ഇങ്ങനെയുള്ള നമസ്കാരത്തിൽ അതിൽ പഠിപ്പിച്ച ദിക്റുകളും ദുആകളും അല്ലാതെ ഒന്നും പറയാൻ പാടില്ല എന്ന് അദ്ദേഹത്തെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ആ മനുഷ്യൻ പ്രവാചകന്റെ സന്നിധിയിൽ നിന്ന് പിരിഞ്ഞു പോകണമെങ്ങനെ, വല്ലാഹി വല്ലാഹി മാ റഅയ്തു മുഅല്ലിമൻ അർഫക മിൻഹു, പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ സൗമ്യനായ ഒരു അധ്യാപകനെ ഞാൻ കണ്ടിട്ടില്ല. വല്ലാഹി മാ ഖഹറനി അദ്ദേഹം എന്നെ ഗൗരവത്തോടെ നോക്കിയിട്ട് പോലുമില്ല. വല്ലാഹി മാ ഖഹറനി, അദ്ദേഹം എന്നെ കഷ്ടപ്പെടുത്തിയിട്ടില്ല. വല്ലാഹി മാ ദറബനി, അദ്ദേഹം എന്നെ മർദ്ദിച്ചിട്ടില്ല. വല്ലാഹി മാ റഅയ്തു അർഫക മിൻ, ഈ പ്രവാചകനേക്കാൾ സൗമ്യ സ്വഭാവമുള്ള അനുകമ്പയുള്ള ഒരു അധ്യാപകനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് ആ അറാബി പറയും. ഇത് നമ്മുടെ ജീവിതത്തിലുണ്ടോ സഹോദരന്മാരെ? അധ്യാപകരായ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഏറ്റവും വലിയ ക്വാളിഫിക്കേഷനാണ്, ആ ക്വാളിറ്റിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഹദീസിലൂടെയൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ പ്രവാചകന്റെ ഹദീസിൽ നമുക്ക് കാണാം, പ്രവാചകൻ കുട്ടികളോട് ആഗ്രഹമുണ്ടാക്കുന്ന, കൊതിയുണ്ടാക്കുന്ന രൂപത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ടായിരുന്നു. ഉദാഹരണമായി ഉദാഹരണമായി പിന്നെ അതദിരി മനിൽ മുഫ്ലിസ് എന്ന് പോലുള്ള ചോദ്യങ്ങൾ പ്രവാചകൻ സദസ്സിൽ നിന്ന് ചോദിക്കും. എന്തിനാണ് സഹോദരന്മാരെ? അവരുടെ മുഖ, അവരുടെ ബുദ്ധി കോൺസെൻട്രേറ്റ് ചെയ്യാൻ, അവരുടെ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ, തർക്കീദുൽ മുഖിന് വേണ്ടിയിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദ്യങ്ങൾ അവരോട് ചോദിക്കും. അപ്പോ ആ ഉത്തരം കിട്ടാൻ വേണ്ടി അവർ തൽപരരായിരിക്കുകയും ചെയ്യുന്ന ആ സദസ്സിനെയാണ് പ്രവാചകൻ കാണുന്നത്. ഈ രൂപത്തിലുള്ള രീതികളൊക്കെ ഇന്ന് മനഃശാസ്ത്രത്തിൽ വളരെ ഈ കാലഘട്ടത്തെ എടുത്തു പറയുന്ന പല കാര്യങ്ങളും പ്രവാചകന്റെ അധ്യാപനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ, വല്ലാഹി ലാ യുഅ്മിൻ എന്ന് പ്രവാചകൻ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ട് സഹാബത്തൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കാൻ, എന്താ പ്രവാചകൻ പറയാൻ പോകുന്നത്? എന്നിട്ട് പ്രവാചകൻ പറയുന്നത് എന്താണ്? മൻ ബാത ശബ്ആൻ വജാറുഹു ജാഇഉൻ. ഈ ഒരു വിഷയം പഠിപ്പിക്കാൻ വേണ്ടി പ്രവാചകൻ മൂന്ന് പ്രാവശ്യം അള്ളാഹുവിനോടുള്ള ആ സത്യം ആവർത്തിക്കും. ഇതെന്തിനാ? മനുഷ്യന്റെ മനസ്സിനെ പിടിച്ചു കൊണ്ടുവരാനാണ്. ആ പറയുന്ന കാര്യത്തിലേക്ക്, ആ ഗൗരവത്തിലേക്ക് ആളുകളുടെ ശ്രദ്ധ ക്ഷണിക്കാനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം കാര്യങ്ങളൊക്കെ പറയാറ്. ഇത്തരം രീതികളും ഇന്ന് മനഃശാസ്ത്രത്തിൽ അവർ എടുത്തു പറയുന്ന ആ കാര്യങ്ങളൊക്കെ പ്രവാചകന്റെ പാഠത്തിൽ അന്ന് കടന്നു പോയിട്ടുണ്ട് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു ഇമാം എന്നാൽ അദ്ദേഹം സൂറത്തുൽ ബഖറ ഓതും. അപ്പൊ ജനങ്ങൾക്ക് പരാതിയായി. അങ്ങനെ മുആദിനോട് പറഞ്ഞു, റളിയല്ലാഹുവിനോട് പറഞ്ഞു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തിയപ്പോൾ മുആദിനെ വിളിച്ചു പറഞ്ഞു, അഫത്താനുൻ അൻത യാ മുആദ്, നീ ആളുകളെ കുഴപ്പത്തിലാക്കുകയാണ് മുആദേ എന്ന് ചോദിച്ചു എന്നാ. എന്നിട്ട് പറഞ്ഞു, ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി ഇന്നമാ ബുഇസ്തും മുയസ്സിരീൻ, ജനങ്ങൾക്ക് സൗകര്യമുണ്ടാക്കുന്ന, എളുപ്പമുണ്ടാക്കുന്ന ആളായിട്ടാണ് നിങ്ങൾ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ആ മുആദ് റളിയല്ലാഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുത്തുക. സഹോദരന്മാരെ, ഈ രൂപത്തിലുള്ള ഇന്ന് കാണുന്ന മനഃശാസ്ത്ര വശങ്ങളൊക്കെ ആ പ്രവാചകന്റെ അധ്യാപനത്തിൽ നിന്ന് നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയും. ആ പ്രവാചകന്റെ സുന്നത്തിലേക്കും അത് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലേക്കും കടന്നു ചെന്നുകൊണ്ട് അധ്യാപനങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന പാഠം നാം അതിൽ നിന്നാണ് ഉൾക്കൊള്ളേണ്ടത് എന്നതാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കും. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചകന്റെ ഹദീസിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഉസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, അള്ളാഹുവിനനുസരിച്ച് ജീവിക്കണമെന്ന് ഒന്നുകൂടി വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. സഹോദരന്മാരെ, നമ്മുടെ ഒരു സഹോദരൻ ഷുഐബ് എടവണ്ണ ഒതായി, അദ്ദേഹത്തിൻ്റെ മാതാവ് മരിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിൻ്റെ മാതാവിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം നമ്മെ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മുൻകടന്നു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ഉസ്താദുമാർ, അധ്യാപകർ, അതേപോലെ സംഘടനാ പ്രവർത്തകർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
الله أكبر الله أكبر، أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله. حي على الصلاة، حي على الفلاح، قد قامت الصلاة، قد قامت الصلاة. الله أكبر الله أكبر.